ആക്രമിച്ചതാണെന്ന് ആവർത്തിച്ച് പറഞ്ഞിട്ടും അത് ഉൾക്കൊള്ളാൻ ഡോക്ടർമാർ തയ്യാറായില്ലെന്നാണ് കുടുംബം ആരോപിക്കുന്നത്.
അത് വളരെ ഗൗരവമായൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഒരു പട്ടി ഓടിച്ചിട്ടാൽ പോലും ആശുപത്രി കൊണ്ടുചെന്നാൽ അവർ വാക്സിൻ എടുക്കും. കാരണം പട്ടി കടിക്കുക മാത്രമല്ല, അതിൻ്റെ സലൈവ ഉണ്ടായാലോ അതിൻ്റെ കൈകൾ കൊണ്ട് മാന്തിയാലോ ചിലപ്പം വിഷബാധ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാ ആശുപത്രിയിലും അവർ അപ്പം തന്നെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറാണ് ഉള്ളത്. വാക്സിൻ എടുക്കും. അത് വാക്സിൻ എടുക്കാഞ്ഞത് തെറ്റാണ്. ഏതായാലും ഞാൻ അത് അവരുടെ ഈ കുഞ്ഞിൻ്റെ പിതാവ് ദീപുവിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഒരു പരാതി തരാൻ. പരാതി കിട്ടിക്കഴിഞ്ഞ ശേഷം ആരോഗ്യവകുപ്പ് മന്ത്രിയെ കൊണ്ട് ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ നടത്തി.
ഇതിനകത്ത് ഗുരുതരമായ വീഴ്ചയുണ്ടെന്ന് പറയാൻ കാര്യം, ആദ്യം ഒരു ദിവസം ഇവർ 21-ാം തീയതി കൊണ്ടുപോകുന്നു, പിറ്റേ ദിവസം 22-ാം തീയതി വീണ്ടും ഈ കുട്ടിയെ കൊണ്ടുവന്നു.
അല്ല, പട്ടി കടിച്ചൊരു കുട്ടിയെ കൊണ്ടുവന്നാൽ ആദ്യം വാക്സിൻ എടുക്കണം. അതാണ് എൻ്റെ ഏറ്റവും ആദ്യത്തെ നടപടി. അത് ചെയ്യാതിരുന്നത് ഗുരുതരമായ കുറ്റമാണ്. അതാരാണത് ചെയ്തതെങ്കിലും അവരുടെ പേരിൽ നടപടി ഉണ്ടാകണം. കാരണം ഇതുപോലെ ഇനി നാളെ ഇതുപോലെ കുഞ്ഞിനുണ്ടാവരുത്. എത്രയോ കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഗൗരവമായി തന്നെ ആരോഗ്യമന്ത്രിയുമായിട്ട് സംസാരിച്ച് നടപടിയെടുക്കാനുള്ള എല്ലാ സമ്മർദ്ദവും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
എല്ലാവരും ആര് പോയാലും ആ കുഞ്ഞ് വിളിക്കും. അത് രണ്ടുപേരും, ആ കൊച്ചു കുഞ്ഞും അതുങ്ങളെ വിളി, അത് അത് എല്ലാവർക്കും ആ വിഷമം അതാണ്.